ഹലോ, കറ്റാർവാഴ ഉപയോഗിച്ച് മുടിയൊന്ന് കറുപ്പിച്ചെടുത്താലോ? ഈ പാക്ക് മാസത്തിൽ മൂന്ന് വട്ടം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നരച്ച മുടി തീർച്ചയായും കറക്കും. മുടി കറക്കണോടൊപ്പം തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല സിൽക്കി ആൻഡ് സോഫ്റ്റ് ആവും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് തിളപ്പിച്ചിട്ട് മുക്കാൽ ഗ്ലാസ് വെള്ളമാക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചായപ്പൊടി, ഒരു ടീസ്പൂൺ കോഫി പൗഡർ, ഇത് രണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് മുക്കാൽ ഗ്ലാസ് ആവണ വരെ തിളപ്പിച്ചെടുക്കണം. ആ നേരം കൂടെ നമുക്ക് കറ്റാർവാഴ എടുക്കാം. കറ്റാർവാഴ ഇത്രത്തോളം എടുത്താൽ മതി കേട്ടോ. കറ്റാർവാഴ രണ്ട് സൈഡിലത്തെ മുള്ളൊക്കെ കളഞ്ഞിട്ട് ഫുള്ളായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. തൊലി കളയണില്ല കേട്ടോ. തൊലിയിൽ ഒരുപാട് വൈറ്റാമിൻസ് ഉള്ളതാണ്. ഈ സമയം കൂടി നമ്മുടെ തേയില വെള്ളമൊക്കെ ഒരുവിധം തിളച്ച് വന്നിട്ട് നമ്മുടെ മുക്കാൽ ഗ്ലാസ് വെള്ളമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. കറ്റാർവാഴ നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കറ്റാർവാഴ ആഡ് ചെയ്യുന്നത് മുടിക്ക് നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്ക് കിട്ടാനാണ് കേട്ടോ. അതുപോലെ തന്നെ മുടി നന്നായി കറുക്കും ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. തേയില വെള്ളം ചൂടാറിയതിന്റെ ശേഷം അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസിന്റെ മുക്കാൽ ഗ്ലാസ്സാകാൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പാക്ക് തയ്യാറാക്കാം. പാക്ക് തയ്യാറാക്കാനായിട്ട് ഹെന്നപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ചിട്ടുള്ള പൊടി എടുക്കാം. ഇതിലേക്ക് തേയില വെള്ളം ഒഴിച്ചു കൊടുക്കണം. പെട്ടെന്ന് ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കരുത്. കുറച്ചേശ്ശെ കുറച്ചേശ്ശായിട്ട് ആഡ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ കുറച്ചേശ്ശെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സിങ് കൊടുക്കുക. നമ്മുടെ കട്ടിയൊന്നും പാടില്ല കേട്ടോ. നല്ല ലൂസാവാനും പാടില്ല. അപ്പോൾ ചെറുതായി ചെറുതായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സാക്കി കൊടുത്താൽ മതി. കട്ടിയൊന്നും ഇല്ലാണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ അലോവേര അടിച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഹെന്ന ഇടുമ്പോൾ ഹെന്ന ഇട്ട് കഴിഞ്ഞ് മുടി വാഷ് ചെയ്യുമ്പോൾ മുടി തൊടുമ്പോൾ നമ്മുടെ റഫായിരിക്കണ കാണാം. അപ്പോൾ അതൊക്കെ മാറാനാണ് കേട്ടോ ഈ അലോവേര ചേർക്കുന്നത്. നല്ല സ്മൂത്തായിട്ട് കിട്ടും ഹെയർ വന്നിട്ട്. അലോവേര ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മുടെ ചെറുനാരങ്ങയാണ്. പകുതി ചെറുനാരങ്ങ എടുത്തിട്ട് അതിന്റെ ജ്യൂസ് ആഡ് ചെയ്യാം. ചെറുനാരങ്ങയുടെ ജ്യൂസ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഇരുമ്പ് ചട്ടിയിലാക്കുമ്പോഴാണ് കൂടുതൽ റിസൾട്ട് കിട്ടുക. എന്റെ ഇരുമ്പിന്റെ ചട്ടി ഇല്ലാത്ത കാരണം ഞാനൊരു ആണിട്ട് കൊടുത്തിട്ടുണ്ട്. അയ്യന്റെ കണ്ടന്റ് കിട്ടാനാണ് കേട്ടോ ആണിട്ട് കൊടുത്തിരിക്കുന്നത്. മൂടി വെച്ചിട്ട് ഒരു രാത്രി ഫുള്ള് ഇങ്ങനെ വെക്കുക. പിറ്റേ ദിവസം നോക്കിയപ്പോൾ നോക്കും ഇതിങ്ങനെയാണ് കേട്ടോ അവസ്ഥ വന്നിട്ട്. നമ്മുടെ ഹെന്ന പാക്ക് റെഡി ആയി കഴിഞ്ഞു. ഞാനപ്പോൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യണത്. ആദ്യം ഹെന്ന ഇട്ട് കൊടുത്ത് മുടി വാഷ് ചെയ്തതിന് ശേഷമാണ് നീലാംബരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുടിയിലത്തെ കെട്ടൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മുടെ ഹെന്ന ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്റെ മുടി ഈ സൈഡിലത്തൊക്കെ നരച്ച് തുടങ്ങിയിട്ടോ, അതിവിടെയൊക്കെ ചെറുതായിട്ട് നര വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ നെറ്റിന്റെ ഈ സൈഡിൽ ഇവിടെയൊക്കെ ചെറുതായിട്ട് അഞ്ചാറ് മുടിയൊക്കെ നരച്ചിട്ടുണ്ട്.
ഞാനപ്പോൾ ഇവിടെ രണ്ട് ദിവസമായിട്ടാണ് കേട്ടോ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഒരു ദിവസം ഹെന്ന അപ്ലൈ ചെയ്ത് കൊടുക്കും, പിറ്റേ ദിവസമാണ് നീലാംബരി ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഹെന്ന ഇട്ട് കഴിഞ്ഞതിന് ശേഷം മുടി ഉണങ്ങിയതിന് ശേഷം നമ്മുടെ നീലാംബരി ഇട്ട് കൊടുക്കുക. പക്ഷേ ഒരു ദിവസം തന്നെ രണ്ട് വട്ടം തലയൊക്കെ കുളിച്ച് വല്ല ജലദോഷം അസുഖമൊക്കെ വരും. അത് കാരണം ഞാൻ രണ്ട് ദിവസമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഹെയറിൽ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൈയൊക്കെ നോക്കുക, നല്ല ഓറഞ്ച് കളർ ആയിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മണിക്കൂറെങ്കിലും പിടിച്ചതിന് ശേഷം ഹെയർ വാഷ് ചെയ്യാം. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഈ സമയം വെറുതെ ഇരിക്കണ്ടേ, വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യാം, മുടിയിലത് അവിടെ ഇങ്ങനെ ഇരുന്നോളും. രണ്ട് മണിക്കൂറിന് ശേഷം മുടി വാഷ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ മുടിയൊക്കെ നരച്ച മുടിയൊക്കെ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. പിന്നെ സ്കാൾപ്പിൻ്റെ അവിടെയൊക്കെ നല്ല ഓറഞ്ച് കളർ വന്നിട്ടുണ്ട്. പിന്നെ മുടിക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. മുടി നല്ല സിൽക്കി പോലെയുണ്ട് മുടി വന്നിട്ട്. കണ്ട തല അവിടെയൊക്കെ നോക്കുന്ന നെറുകേരൊക്കെ ഓറഞ്ച് കളറായിരിക്കുന്നുണ്ട്. മുടിക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ആലോവേര ചേർത്ത കാരണം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ ഗോൾഡൻ കളറായിരിക്കുന്ന മുടിയൊക്കെ ഒന്ന് കറുപ്പിച്ച് കൊടുക്കണം. അതിനായിട്ട് നമ്മുടെ നീലാംബരി എടുക്കാം. അപ്പോൾ ഒരു ബൗളിലേക്ക് ആവശ്യത്തിന് നീലാംബരി ഇട്ട് കൊടുക്കുക. നമ്മുടെ മുടി എത്രത്തോളം നരച്ചിട്ടുണ്ട് അതിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റി എടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒറ്റയടിക്ക് വെള്ളം ഒഴിക്കരുത്, കുറച്ചേശ്ശെ കുറച്ചേശ്ശായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യണം. ഇതിങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ പൊന്തി കിടക്കും. അപ്പോൾ ചെറുതായി ചെറുതായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു കുറുകലോട് കൂടി കിട്ടണം. അധികം ലൂസും അധികം കട്ടിയൊന്നും ആക്കാൻ പാടില്ല. ഇതാണ് കേട്ടോ ഒരു കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ. ഒരു അഞ്ച് മിനിറ്റ് വെക്കുക, അതിന് ശേഷം ഹെയറിൽ അപ്ലൈ ചെയ്യുക. അഞ്ച് മിനിറ്റ് വെക്കുമ്പോഴത്തേക്കും നമ്മുടെ നീലാംബരിയുടെ കളറൊക്കെ മാറി തുടങ്ങി. രണ്ടും രണ്ട് കളർ കണ്ടോ, മേലത്തെ ഭാഗം കേട്ടോ കറുത്ത കളറായിട്ട് കാണുന്നത്. ഇനി ഇത് ഹെയറിൽ ഇട്ട് കൊടുക്കാം. ഹെയറിൽ അപ്ലൈ ചെയ്തിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. അരമണിക്കൂറാകുമ്പോഴത്തേക്കും ഹെയറിൻ്റെ കളർ കണ്ടോ, നല്ല ബ്ലാക്ക് അതിൻ്റെ ഒരു വയലറ്റ് കളറൊക്കെ കണ്ടോ, ഇങ്ങനത്തെ കളറായിട്ട് കേട്ടോ അരമണിക്കൂറാകുമ്പോഴത്തേക്കും. ഹെയർ വാഷ് ചെയ്തിട്ട് ഇനി റിസൾട്ട് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഹെയറൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. മുടി ഉണങ്ങാൻ നിന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചാൽ നരച്ച മുടിയൊക്കെ ബ്ലാക്ക് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരു തരി നരച്ച മുടിയില്ല. ഈ സ്ഥലമൊക്കെ നന്നായി നരച്ചിട്ടുണ്ടായിരുന്നു അഞ്ചാറ് മുടികളൊക്കെ, പക്ഷെ ഒക്കെ ബ്ലാക്ക് ആയിട്ടുണ്ട് കേട്ടോ. നരച്ച മുടി കറുപ്പിക്കുന്ന നല്ലൊരു പാക്ക് തന്നെയാണിത്. ഇത് ഇഷ്ടപ്പെടാൻ വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കെ.